നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു യുഗത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് എലിസബത്ത് രാജകുമാരി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇപ്പോഴിതാ മുസ്ലിങ്ങളുടെ തീർത്ഥാടന കേന്ദ്രമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ ബാനർ പ്രദർശിപ്പിച്ച അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പ്രവാസിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. അന്തരിച്ച എലിസബത്ത് രാജ്ഞിക്ക് വേണ്ടി ഉംറ തീർത്ഥാടനം നിർവഹിക്കുന്നു എന്നെഴുതി ബാനറിൽ പ്രദർശിപ്പിച്ച വിദേശിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ യമൻ പൗരനാണെന്ന് പോലീസ് അറിയിച്ചു. രാജ്യത്ത് ഇക്കാമയിൽ നിയമാനുസൃതം കഴിഞ്ഞു വരുന്ന ആളാണ് പിടിയിലായത്. ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ലംഘിച്ച് പുണ്യസ്ഥലമായ മസ്ജിദുൽ ഹറാമിൽ വെച്ച് ബാനർ പ്രദർശിപ്പിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വീഡിയോയിൽ ബാനർ പിടിച്ചു നിൽക്കുന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹറമിന്റെ മുറ്റത്ത് തിരക്കില്ലാത്ത ഹറം കവാടങ്ങളിൽ ഒന്നിനോട് ചേർന്ന ഭാഗത്ത് നിന്നാണ് യമനി യുവാവ് കയ്യിൽ കരുതിയിരുന്ന ബാനർ ഉയർത്തിയത്. എലിസബത്ത് രാജ്ഞിയുടെ ആത്മാവിന് വേണ്ടിയാണ് താൻ ഉംറ കർമ്മം നിർവഹിക്കുന്നതെന്നും സർവശക്തൻ സ്വർഗത്തിൽ അവർക്ക് സ്ഥാനം നൽകട്ടെ എന്നും സദ്യപ്രവർത്തകരുടെ കൂട്ടത്തിൽ രാജ്ഞിയെ ഉൾപ്പെടുത്തട്ടെ എന്നും അറബിയിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തിയ ബാനറാണ് യുവാവ് ഉയർത്തിയിരുന്നത്. ഉംറ തീർത്ഥാടകർ ധരിക്കുന്ന ഇഹ്റാം വസ്ത്രം അണിഞ്ഞായിരുന്നു ഇയാൾ ഇത് ചെയ്തത്. ഈ രീതിയിൽ ബാനറുകൾ ഉയർത്തുന്നതിനും മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതിനും പുണ്യഗേഹമായ ഹറമിലും പരിസര പ്രദേശങ്ങളിലും ശക്തമായ വിലക്കുണ്ട്. എന്നിരിക്കെയാണ് നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള യുവാവിന്റെ രംഗപ്രവേശം. നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കി പ്രതിക്കെതിരായ കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി ഹറം സുരക്ഷാ സേന അറിയിച്ചിരിക്കുകയാണ്. അതേസമയം മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുൻ നബവിയിലും ഉൾപ്പെടെയുള്ള വിശുദ്ധ ഗേഹങ്ങൾ ദൈവത്തിന് ആരാധനകൾ അർപ്പിക്കാനുള്ള പുണ്യസ്ഥലങ്ങളാണെന്നും നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ലംഘിച്ച് മുദ്രാവാക്യങ്ങളോ ബാനറുകളോ ഉയർത്തുവാനുള്ള സ്ഥലമില്ലെന്നും ഹറം കാര്യാലയ മേധാവി ഷൈഖ് അബ്ദുൽ റഹ്മാൻ അൽ സുദൈസ് വ്യക്തമാക്കി. ഹറം പള്ളികളുടെ പവിത്രതയും മഹത്വവും ഉൾക്കൊണ്ട് പ്രവർത്തിക്കണമെന്നും ഹറമുകളിൽ പിന്തുടർന്ന നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും പാലിക്കണമെന്നും അദ്ദേഹം വിശ്വാസികളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.